ഓട്ടോ കയറുക, അമ്പലത്തിൻ്റെ അടുത്തേക്ക് പോവുക. എന്നിട്ട് നമ്മൾ എവിടെയാണ് റൂം എടുക്കുന്നതെന്ന് വെച്ചാൽ അവിടെ റൂം എടുക്കുക. ഇവിടെ നിന്ന് ബസ്സുണ്ട്, ബസ്സിൽ വേണം ബസ് കയറാം. അങ്ങനെ കോവിൽ പക്കത്തില ലേഡീസ് ലേഡീസ്. ഞങ്ങളിങ്ങനെ ബസ്സിൽ നിൽക്കുക, ബസ്സിൽ ഫുള്ളായി. അപ്പം ഞങ്ങൾ മെല്ലനെ കുതിരവണ്ടിക്ക് റേറ്റ് വയ്ക്കാൻ പോകും. കുതിരവണ്ടിക്ക് എത്ര റേറ്റ് വരും? അപ്പോൾ കുതിരവണ്ടി പോകാന്നുള്ളൊരു ഐഡിയ ആണ് ഞങ്ങൾക്ക്. എവിടെ സ്വാമി? എവിടെ കോവില്? രണ്ടുപേര്. ഞങ്ങൾ കുതിരവണ്ടീൻ്റെ റേറ്റ് വെച്ചപ്പോൾ 200 രൂപ രണ്ടാൾക്ക്. അപ്പോൾ കുതിരവണ്ടിയിൽ വേണേൽ കയറാം. നടന്നു പോവുകയാണെങ്കിൽ 1 കിലോമീറ്റർ ദൂരം പളനിയിൽ നടക്കുകയാണെങ്കിൽ. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 1 കിലോമീറ്റർ പോയാൽ നമുക്ക് പളനിയിലെത്താം. അപ്പം നടക്കണ നടക്കാം, അല്ല നമുക്ക് ഓട്ടോന് വേണം ഓട്ടോന് പോവാം. ഓട്ടോയ്ക്ക് 100 രൂപ. അപ്പം ഞങ്ങളിങ്ങനെ സ്ഥലങ്ങളൊക്കെ നോക്കിയിട്ട് മെല്ലെ നടക്കാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ടാണ് ഇവിടുന്ന് അങ്ങോട്ട് നടക്കുന്നത്. ഞങ്ങൾ ഓട്ടോനോ അല്ല മറ്റു വണ്ടികൾ ഉപയോഗിക്കലാണ്. ഈ പ്രാവശ്യം നടന്നു പോകാമെന്ന് കരുതി. നമ്മൾ കയറിയ ബസ്സാണ്, അതിൽ നിറച്ചു ആളുണ്ട്. അപ്പം ഞങ്ങൾ മെല്ലെ തന്നെ ഇറങ്ങിയതാണ്. ഫുള്ളാണ്. ഇവിടുത്തെ പഴയ കെട്ടിടങ്ങളാണ്. കുതിരവണ്ടി ഇങ്ങനെ പോകും. നടന്ന് വരികയാണെങ്കിൽ ഒരു ചെറിയൊരു ജംഗ്ഷൻ എത്തുന്നുണ്ട്. ആ ജംഗ്ഷനിൽ നിന്ന് നേരെയാണ് നമ്മൾ നടന്നു പോകേണ്ടത്. ഇന്നിവിടെ കടകളൊക്കെ ബന്ധാണ്, കണ്ട് അടച്ചിട്ടിരിക്കുന്നത്, ഹോട്ടലുകളൊന്നുമില്ല. ഇവിടെ പളനീൻ്റെ ഗിരിവലം വെക്കുന്ന അവിടെ ഒരു വണ്ടിയും കയറ്റാതെ ഫുള്ള് ബ്ലോക്ക് ചെയ്ത് ദേവസ്വം. അതിൻ്റെ പേരിലാണ് ഇവിടെ നിന്ന് ഫുള്ള് സ്ട്രൈക്ക് വന്നത്. നമുക്കിന്ന് ഭക്ഷണമൊക്കെ കിട്ടാൻ വലിയ പ്രയാസമാണ്. എന്തായാലും ഞങ്ങൾ പോട്ടെ. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വരുന്ന വേറൊരു ഹോട്ടലുണ്ട് ഇവിടെ, ഗൗരി കൃഷ്ണ. ഗൗരി കൃഷ്ണ എന്ന് പറയുന്ന ഒരു അത്യാവശ്യം നല്ല ഫുഡ് കിട്ടുന്ന ഒരു ഹോട്ടൽ ഇവിടെ ഉണ്ട്. ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൊന്നും പറയാതിരുന്നത് ബസ് സ്റ്റാൻഡിൽ നിന്നും ഒരു വലിയ റോഡ് ക്രോസ് ചെയ്തിട്ടൊക്കെ അമ്പലത്തിൻ്റെ അടുത്ത് നിന്ന് കുറേ ഇങ്ങോട്ട് പോരാ. ഇതാണ് ഗൗരി കൃഷ്ണ. ഇവിടെ വന്നാൽ അത്യാവശ്യം നല്ല വൃത്തിയിൽ നല്ല ഫുഡ് കിട്ടും. ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടാണ്. ഓട്ടോ വിളിച്ച് ക്ഷേത്രത്തിൻ്റെ അടുത്ത് നിന്ന് ഓട്ടോ വിളിച്ച് വന്നാലും മതി. ഇത് ഇവിടുത്തെ ഗവൺമെൻറ് ബസ് സ്റ്റാൻഡാണ്. ചെറിയ കോവിലുകളാണ് ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ചെറിയ അമ്പലങ്ങളാണ് ഇതൊക്കെ. ഹനുമാൻ സ്വാമി കോവിലാണ്. അപ്പം പളനി അമ്പലത്തിൻ്റെ ഒരു മെയിൻ ജംഗ്ഷനാണ്. നമ്മൾ അങ്ങാടി സിനിമേനെ ഓർമ്മിപ്പിക്കുന്ന ബന്ധാണ്. തമിഴ്നാട്ടിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ബന്ധിൽ പെടുന്നത്. കടകളൊന്നുമില്ല. പളനിമല നമ്മളിങ്ങനെ റോഡിലൂടെ നടന്നു പോകുമ്പോൾ നമുക്ക് മനോഹരമായിട്ട് കാണുന്ന ഒരു കാഴ്ച. ഗണപതി ടെമ്പിളുണ്ട്. പണല്ലാന്ന നല്ല ചക്ക, നിറയെ ചക്കയാണ്. ഇന്നിവിടെ വന്നപ്പോഴുള്ള വലിയൊരു സമാധാനം, വെയിലില്ല, മഴമേഘങ്ങളായിട്ട് നിറഞ്ഞ് മൂടിക്കെട്ടി നിൽക്കുകയാണ്. ഉണ്ടോ, നമ്മളെ കേരളത്തിലതേ ഒരു പ്രതീതിയാണ്. അപ്പം വെയിൽ കൊള്ളണ്ട. ഞാനിങ്ങനെ നടന്നു പോവാം. എൻ്റെ മകനെയും കൂട്ടി എൻ്റെ സുഹൃത്ത് ഈശ്വർ ഒരു റൂം എടുക്കാൻ വേണ്ടിയിട്ട് അവന് പരിചയമുള്ളൊരു സ്ഥലത്തേക്ക് കൂട്ടിപ്പോയിട്ട് നമ്മളെ കേരള ടീമിൻ്റെ ഒരു റൂമുണ്ട് ഇടുമ്പൻ മലേൻ്റെ അടുത്തായിട്ട്. ഫാമിലി ആയിട്ട് വരുമ്പോൾ ഒരിക്കലും നടന്നു വരരുത്, കുറച്ച് ദൂരമുണ്ട്. നമ്മളെ ഈശ്വർ എന്നെ കൂട്ടാൻ വരുന്നുണ്ട് ബൈക്കിൽ. അതെ, ഇത് നമ്മളെ തമ്പിയാണ് ഇവിടുത്തെ, നമ്മളെ എല്ലാ ഹെൽപ്പും ചെയ്യുന്ന വാ. ഇതാണ് ദണ്ഡപാണി. നമുക്ക് ഈശ്വർ റൂം എടുത്ത് തരുന്ന സ്ഥലമാണ്. ഇന്നിപ്പോൾ ഇവിടെ റൂമില്ല, ഇന്ന് ഇവിടെയൊക്കെ ഫുള്ളാണ് അല്ലേ? അവിടെയൊക്കെ ഫുള്ളല്ലേ ഈശ്വര?
ആ ഫുള്ള് ഫുള്ള്.
പളനിമല ഇവിടെയൊക്കെ ക്ലോസ് ചെയ്തതിനെ ഈശ്വരൻ. ആ കമ്പി അവിടെയൊക്കെ ആ കമ്പി വെച്ച് അവിടെയൊക്കെ റോഡ് ക്ലോസ് ചെയ്ത്. ഗിരിവലം വെക്കുന്ന അവിടെയൊക്കെ നമുക്ക് പോവായിരുന്നു വണ്ടിയിൽ, ഇപ്പം അത് പറ്റൂല. അതുകൊണ്ട് ഇവിടെയുള്ള ആളുകളെല്ലാം സമരം ചെയ്യാം. അതാണ് ഇടുമ്പൻമല. ഇടുമ്പൻമലയുടെ മുന്നോട്ട് നമുക്ക് ഇവിടെയൊക്കെ വരാനുണ്ട്. ഇവിടെ ഒരു ചെറിയ അമ്പലമുണ്ട്. ഇതുവഴിക്കാണ് നമ്മൾ കറുപ്പുസ്വാമീൻ്റെ അടുത്ത് പോവുക. നമ്മളെ നാട്ടിൽ ഗുളികൻ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ചൈതന്യമാണ് ഇവിടെ.
ഞങ്ങൾ ഇന്ന് താമസിക്കാൻ പോകുന്ന ഈ സ്ഥലം ഒരു പുതിയ സ്ഥലമാണ്. ഇതൊരു ഫാമിലിയുടെ വീടാണ്. അവിടെ വരുന്നവർക്ക് താമസിക്കാനുള്ള സൗകര്യവും ഭക്ഷണമൊക്കെ നമുക്ക് കിട്ടും. പക്ഷെ ഞങ്ങൾ ഇതിൻ്റെ ഡീറ്റെയിൽ പറയാൻ ഞങ്ങൾ അവരോട് അനുവാദം ചോദിച്ചിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അതിനെപ്പറ്റി പറയുന്നതും ശരിയല്ലല്ലോ. പിന്നീട് ഒരിക്കൽ ഞങ്ങൾ ഇതിനെക്കുറിച്ച് പറയുന്നതായിരിക്കും. ഞങ്ങൾ ഒരു ദിവസം മാത്രമേ അവിടെ താമസിച്ചുള്ളൂ. പിന്നീട് ഞങ്ങൾ ദണ്ഡപാണിയിലേക്ക് തന്നെ റൂമെടുക്കാൻ വേണ്ടി ഈശ്വറിൻ്റെ കൂടെ തിരിച്ചു പോന്നു. അപ്പം ഞങ്ങൾ കാർത്തികേയൻ വിടുതി, അവിടെയാണ് ഞങ്ങൾക്ക് റൂം കിട്ടിയത്. അപ്പോൾ അതിൽ നല്ലൊരു റൂമാണ് ഈശ്വർ ഞങ്ങൾക്ക് ശരിയാക്കി തന്നത്. 300 രൂപയെ വാടകയുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ 1 മുതൽ 5 വരെയുള്ള റൂമുകൾ മെയിൻ്റനൻസ് നടക്കുന്നുണ്ട്. അപ്പോൾ അതൊരു 2-3 ആഴ്ച കൊണ്ടൊക്കെ പൂർണ്ണമായിട്ട് അത് ക്ലിയർ ആവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി റൂമെടുക്കാൻ പോകുന്ന ആളുകളുണ്ടെങ്കിൽ കാർത്തികേയൻ വിടുതിയിൽ 1, 2, 3, 4, 5 ആ റൂമുകൾ കിട്ടുമെന്ന് ഒന്ന് ശ്രമിച്ചു നോക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ആ റൂം കിട്ടിയാൽ പുതിയ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ള അത്യാവശ്യം നല്ല ഫിനിഷിങ്ങൊക്കെ ഉണ്ടാവും. അപ്പം ഞങ്ങളുടെ റൂമിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇവിടെ 9-ാം നമ്പർ റൂമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അത്യാവശ്യം നല്ല സൗകര്യം വൃത്തിയൊക്കെ ഉണ്ട് റൂം കണ്ടാൽ. 2 ബെഡാണ്. 300 രൂപയെ വന്നിട്ടുള്ളൂ. വേറെ പൈസയൊന്നും ഞങ്ങൾ കൊടുക്കേണ്ടി വന്നില്ല. നമ്മൾ അഡ്വാൻസ് പേ ചെയ്യുമ്പോൾ നമ്മൾ 600 രൂപ കൊടുക്കണം അവർക്ക്. അപ്പോൾ റൂം വെക്കേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് തിരിച്ച് 300 രൂപ തരും. അപ്പോൾ അത്യാവശ്യം വൃത്തിയുള്ള 2 ബെഡ് റൂമാണ്.
അപ്പം ഞങ്ങളെ അടുത്ത വീഡിയോ ഷൺമുഖ നദിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിരിക്കും. പളനിമല കയറുന്നതിന് മുൻപേ ഷൺമുഖ നദിയിൽ പോയി ബലിതർപ്പണങ്ങൾ ചെയ്യുന്ന ഒരു ആചാരം ഈ പളനിയിലുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ പറയുന്ന വീഡിയോ ആയിരിക്കും ഞങ്ങളടുത്ത് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾക്ക് സബ്സ്ക്രൈബും ലൈക്കൊക്കെ തന്ന് ഞങ്ങളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. അപ്പം നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ഗുഡ് ബൈ.